ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി സോയ കറിയാണ് കേട്ടോ. റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നത് ഒരു സോയ കറിയാണ് കേട്ടോ. അപ്പോൾ സോയ ഇഷ്ടമുള്ളവരെല്ലാം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സോയ തന്നെ ഒത്തിരി ഗുണങ്ങൾ, പ്രോട്ടീനൊക്കെ ഉള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഇഷ്ടമുള്ളവർ ഉറപ്പായിട്ടും ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. ആദ്യം കുറച്ച് സോയ എടുത്തിട്ട് വെള്ളം തിളപ്പിച്ചതിന് ശേഷം അതിലിട്ട് ഉപ്പിട്ടിട്ട് നമുക്ക് ഈ സോയയും കൂടി ആഡ് ചെയ്ത് ഒന്ന് തിളപ്പിച്ച് മാറ്റി വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതിനാവശ്യമായ സാധനങ്ങൾ സബോള, തക്കാളി. ആദ്യം നമുക്കൊരു പാൻ എടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലോട്ട് ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി. ഈ സബോളയാണെങ്കിൽ വലിയ രീതിയിൽ കട്ട് ചെയ്താൽ മതി കേട്ടോ. ചെറിയതായിട്ട് നമുക്ക് വശക്കി എടുത്തിട്ട് മിക്സിയിലിട്ട് അരയ്ക്കേണ്ടതാണ്. അതുകൊണ്ട് ചെറിയതായിട്ടൊന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. വളരെ സിമ്പിളാണേ. അപ്പോൾ നമുക്ക് എല്ലാം കൂടി ഒന്ന് വശക്കി കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് ഒരു 7-8 കാഷ്യൂനട്ട് കൂടി ഇടണം കേട്ടോ. എന്നാലേ നമുക്ക് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ അതേ ടേസ്റ്റിൽ കിട്ടത്തുള്ളേ. അപ്പം കാഷ്യൂനട്ട് ഇട്ടില്ലെങ്കിൽ ടേസ്റ്റ് കുറവായിരിക്കും. പക്ഷേ കാഷ്യൂനട്ട് കയ്യിലുള്ളവർ ഉറപ്പായിട്ടൊരു 10 കഷ്ണം കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം ചേർത്ത് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലോട്ട് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമായ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ഇട്ട് കൊടുക്കണം. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇതിലോട്ട് ഒരു വലിയ തക്കാളിയാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം തക്കാളിയും കൂടെ ഇട്ട് നല്ല രീതിയിലൊന്ന് ഒത്തിരി വശങ്ങേണ്ട ആവശ്യമില്ല. ഈ പരുവം ആവുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് തണുക്കട്ടെ കേട്ടോ. തണുത്ത് വളരെ സിമ്പിളാണ്. ഇത് തണുത്തതിന് ശേഷം നമുക്കൊരു മിക്സി ജാർ എടുക്കുക. ഇതെല്ലാം കൂടെ ഇട്ട് നമുക്ക് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാം. പിന്നെ ഞാൻ സോയ വേറൊരു കറി വെച്ചിട്ടുണ്ട്. സോയ പല രീതിയിലും വയ്ക്കാം. ഒത്തിരി വെറൈറ്റി കറികളൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഞാനൊരു കറി നേരത്തെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിനെ പിഴിഞ്ഞെടുക്കുന്നതാണ് പാട്. അപ്പം നല്ല നമ്മളിത് ചൂടുവെള്ളത്തിട്ട് തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതിനെ നല്ല രീതിയിൽ രണ്ട് വെള്ളം കഴുകി നല്ല വൃത്തിയെ പിഴിഞ്ഞ് മാറ്റി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മിക്സി ജാറിലിട്ട് നല്ല പേസ്റ്റ് പരുവത്തിന് അരച്ചെടുക്കുക. അത് ഈ പരുവത്തിൽ കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ വശക്കിയെടുത്ത ആ പാനിലോട്ട് തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചതിന് ശേഷം കുറച്ച് കടുകും പെരിഞ്ജീരകവും ആഡ് ചെയ്ത് കൊടുക്കുക. വേറെ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് പെരിഞ്ജീരകവും കടുകും ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഈ അരപ്പ് ഒഴിച്ചു കൊടുക്കുക. അരപ്പ് ഒഴിച്ച് നല്ല രീതിയിൽ ചൂടാവണം കേട്ടോ. നല്ല എല്ലാം കൂടി നല്ല മൂത്ത് വരുന്ന നല്ല ഈ കാഷ്നട്ടൊക്കെ ഇട്ടുകൊണ്ട് നല്ല കുറുകുമാണ്. അപ്പോൾ നല്ല രീതിയിൽ ആദ്യം നമുക്ക് ചൂടാക്കിയതിന് ശേഷം ആ മിക്സി കഴുകിയിട്ട് ആ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക.
നല്ല തിക്നെസ്സോട് കൂടിയുള്ളൊരു ഗ്രേവിയുള്ള കറിയാണേ. ഇതിൻ്റെ പൊടികളായിട്ട് നമുക്ക് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടി, രണ്ട് രീതിയിലെ മുളക് പൊടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാശ്മീരി ചില്ലിയും സാദാ മുളക് പൊടി. ഒത്തിരി കളറ് വേണ്ടാന്ന് കരുതിയിട്ട് രണ്ടും കൂടി കലർത്തിയിട്ടാണ് ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ എല്ലാം കൂടി എന്നിട്ട് നല്ല രീതിയിലൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് സോയ ആഡ് ചെയ്ത് കൊടുക്കാം. സോയ നല്ല രീതിയിൽ പിഴിഞ്ഞെടുക്കണം കേട്ടോ. എന്നിട്ട് അതുകൂടി ആഡ് ചെയ്ത് എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് നല്ല രീതിയിലൊന്ന് തിളച്ച് വരട്ടെ. ഇത് അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതിന് ശേഷം നമുക്ക് പാകത്തിന് കുറച്ചുകൂടെ നമുക്ക് വെള്ളം ആവശ്യമുണ്ടല്ലോ. ഇത് നല്ല കുറുകിയിരിക്കത്തില്ലേ, കുറച്ച് ഗ്യാസ് ഓഫ് ചെയ്ത് തന്നെ കുറച്ച് കഴിയുമ്പോൾ തന്നെ കാഷ്നട്ടൊക്കെ അരച്ചുകൊണ്ട് കുറേ കൂടി കട്ടിയാവും കേട്ടോ. അപ്പം നമുക്കിതിലോട്ട് പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടാകും നോക്കിയതിന് ശേഷം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടെ, തിളപ്പിച്ച വെള്ളമേ ഒഴിക്കാവൂ കേട്ടോ. നമുക്ക് തിളപ്പിച്ച വെള്ളവും കൂടി ആഡ് ചെയ്ത് എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് തിളച്ച് കുറുകി വരട്ടെ. അപ്പോൾ നമുക്കിതിലോട്ട് കുറച്ച് കസ്തൂരി മേത്തി ഉണ്ടല്ലോ, നമുക്കിവിടെ ഉണ്ടായിരുന്നു, അതുകൂടി ആഡ് ചെയ്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ ഫ്ലേവറിൽ കിട്ടും. കുറച്ച് കസ്തൂരി മേത്തിയും വീട്ടിൽ പൊടിച്ച ഗരം മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മൾ അടിപൊളി സോയക്കറി റെഡിയായി കഴിഞ്ഞു. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, see you.